നമസ്കാരം. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അതിന് മുൻനിരയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുടെ അത്യധ്വാനത്തിന്റെ സമര പോരാട്ടങ്ങളുടെ കഥയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരുപാട് ചരിത്രപരമായ മിസ്റ്റേക്കുകൾ, തെറ്റുകൾ ഒരു വേള നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. പലരെയും പുകഴ്ത്തി കാണിക്കാനായിട്ട്, പലരെയും പൊക്കി കാണിക്കാനായിട്ട്, പലരെയും ഇകഴ്ത്തി കാണിച്ച, പലരെയും വലിച്ച് താഴെയിട്ട ചരിത്രം നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് സാധാരണഗതിയിലുള്ള ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ മുതൽ വളരെ വിപ്ലവകാരികളായ നേതാജി സുഭാഷ് ചന്ദ്രബോസ് വരെയുള്ള ആളുകളുടെ ചരിത്രം എന്താണ് എന്ന് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനിടയിലൂടെ കളിച്ച് ഗോളടിച്ച കുറെ ആൾക്കാരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് jawaharlal nehru എന്ന് പറയുന്ന വ്യക്തി. പണ്ഡിറ്റ് ജി എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടും, ചാച്ചാജി എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടും. ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ മാറി നിൽക്കട്ടെ. എന്തൊക്കെയായാലും അദ്ദേഹം ബ്രിട്ടീഷ് മഹാരാജ്ഞിക്ക് അയച്ച ഒരു കത്ത്, ഒരുവേള ഈ കത്ത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. പലപ്പോഴും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ആരാണ് എഴുതിയത് എന്ന് നമ്മൾ വിശദീകരിക്കാത്തത് അത് ഒരു വേള നമുക്ക് പരിചയമുള്ള ആളായിരിക്കില്ല. നമ്മൾ സമൂഹ മാധ്യമത്തിൽ കാണുന്ന ഒരു പോസ്റ്റാണ്, അത് അർത്ഥവത്തായ പോസ്റ്റാണ് എന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടും മനസ്സിലാക്കുന്നത് കൊണ്ടുമാണ് അത് വാർത്തകളായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാണാത്തവർ കണ്ടോട്ടെ എന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് അവരുടെ പേരുകളും വിശദാംശങ്ങളും പറയാത്തത്. ഇതിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ബ്രിട്ടീഷ് രാജ്ഞിക്ക് വിനീത വിധേയനായി നിന്നുകൊണ്ട് jawaharlal nehru എഴുതിയ ഒരു കത്തിന്റെ വിശദാംശങ്ങളാണ് ഇത്. അതായത്, തിരുമനസ് ബ്രിട്ടീഷ് രാജ്ഞിക്ക് മുമ്പാകെ അങ്ങയ്ക്ക് വേണ്ടി എളിയ കടമ നിർവഹിക്കുന്ന ഇന്ത്യൻ ഡൊമിനിയൻ സ്റ്റേറ്റിന്റെ jawaharlal nehru അറിയിക്കുന്നു. ഇന്ത്യൻ ഡൊമിനിയൻ സ്റ്റേറ്റ് എന്തിനാണ് അങ്ങനെ സംബോധന ചെയ്തത്? കാരണം സ്വതന്ത്ര ഭാരതമാണ്. ഇത് 1948-ൽ എഴുതിയ ഒരു കത്തായിട്ടാണ് കാണപ്പെടുന്നത്, അതിന്റെ തീയതിയും മറ്റും. അപ്പോൾ ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷവും ഇന്ത്യ ഒരു ഡൊമീനിയൻ സ്റ്റേറ്റ് ആയിട്ട് അതിന്റെ വിനീത വിധേയനായ അതിന്റെ ഒരാളായിട്ട് മാത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു പൊതുപ്രവർത്തകൻ, അത് നെഹ്റു ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അങ്ങനെ കാണുന്നതിന്റെ സാങ്കേതികത എന്താണ്, അതിന്റെ നൈതികത എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല ഈ കത്ത് കാണുമ്പോൾ. അതുപോലെ jawaharlal nehru അറിയിക്കുന്നു, your majesty, അതായത് തിരുമനസ്സുകൊണ്ട് എന്നാണ് അർത്ഥം. രാജാവിനെ രാജ്ഞി സംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ ഭരണാധികാരി മറ്റൊരു രാജ്യത്തിന്റെ രാജ്ഞിയെ സംബോധന ചെയ്യുന്നതാണ്. അപ്പോൾ തന്നെ അവരുടെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ്, നാണമില്ലാതെ. രണ്ട് വരികളിൽ മൂന്ന് തവണയാണ് ഇങ്ങനെ സംബോധന ചെയ്യുന്നത്, your majesty, your majesty എന്ന് പറഞ്ഞ്. 1948-ൽ, അതും സ്വതന്ത്ര ഭാരതത്തിന് വേണ്ടിയല്ല, ബ്രിട്ടീഷ് ഡൊമിനിയൻ സ്റ്റേറ്റ്, ബ്രിട്ടന്റെ അധീനതയിലുള്ള ഒരു ഡൊമിനിയൻ സ്റ്റേറ്റ് ആയിട്ടാണ് അന്നേരവും നെഹ്റു ഇന്ത്യയെ കണ്ടത് എന്നതാണ്. പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഗവർണർ ജനറലായി സി രാജഗോപാലാചാരിയെ നിയമിക്കുന്നത് സംബന്ധിച്ചുള്ള രാജ്ഞിക്കുള്ള അറിയിപ്പിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
47-ൽ എന്ത് യുദ്ധം നടന്നിട്ടാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന ചോദ്യം ഉണ്ട്. ഭാരതത്തിന് ബ്രിട്ടൻ സ്വാതന്ത്ര്യം നൽകിപ്പോയതിന്റെ പ്രധാന കാരണം സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യം ഭാരത പ്രവിശ്യയിലെ മണിപ്പൂരിൽ കടന്നപ്പോൾ തന്നെ ഭാരത നാവിക സേനയിൽ, ഭാരത വ്യോമസേനയിൽ, ആർമിയിൽ ഒക്കെ ഒരേ സമയം വിമത പട്ടാള വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്ത്യൻ പട്ടാളക്കാർ അവർ രോഷാകുലരാവുകയും ഒരു പട്ടാള വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടാൽ ഒരു സായുധ വിപ്ലവത്തിലൂടെ ബ്രിട്ടന് വാലും ചുരുട്ടി ഓടേണ്ടി വരും. അത് ഭയന്നാണ് സ്വാതന്ത്ര്യം കൊടുത്തത്. അതിന് കാരണക്കാരായത് അല്ലെങ്കിൽ കാരണക്കാരായ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്. അല്ലാതെ jawaharlal nehru പട്ടിണി കിടന്നിട്ടോ സമരം ചെയ്തിട്ടോ യുദ്ധം ചെയ്തിട്ടോ ഒന്നുമല്ല സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന ആ ഒരു ചരിത്ര ബോധ്യം നമുക്കിന്നില്ല എന്നത് മറ്റൊരു അവസ്ഥയാണ്. 1857-ൽ മിസ്സാക്കിയവർ ബോസിന്റെ പേരിൽ തിരികെ പിടിക്കും. 57-ൽ ഈ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു അന്ന്. പക്ഷേ അന്ന് ആ ഒരു സമര പാരമ്പര്യം മിസ്സാക്കിയവർ ബോസിന്റെ പേരിൽ തിരികെ ഭാരതം പിടിക്കും എന്ന്, ഭാരതം നഷ്ടപ്പെടുന്നതല്ല, ഭാരതം ഒരു സായുധ യുദ്ധത്തിൽ കൂടി നഷ്ടമായാൽ അത് ബ്രിട്ടൻ എന്ന കൊളോണിയൽ ശക്തിക്ക് അവർ ഭരിക്കുന്ന അനേകം കോളനികളിൽ വലിയ തിരിച്ചടിയാകും. ജനങ്ങൾ ഒന്നിച്ചാൽ കൊളോണിയൽ ഭരണം കടപുഴകും എന്ന് ഭാരതം കാണിച്ചു കൊടുത്താൽ നാളെ ആഫ്രിക്ക അടക്കമുള്ള പ്രദേശങ്ങളിൽ ബ്രിട്ടന്റെ കോളനികളിൽ ബ്രിട്ടൻ തദ്ദേശവാസികളിൽ നിന്നും സായുധ ആക്രമണം നേരിടേണ്ടി വരും എന്ന് ബ്രിട്ടന് മനസ്സിലായി. അതെ, എന്നെന്നും നിങ്ങളുടെ ഡൊമിനിയൻ സ്റ്റേറ്റിന്റെ വിശ്വസ്തനായ എളിയ സേവകൻ എന്നൊക്കെ കത്തെഴുതുന്നവരെ പേടിച്ചാണ്, നെഹ്റുവിനെയൊക്കെ പേടിച്ചാണ് ബ്രിട്ടൻ സ്ഥലം വിട്ടത് എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ചരിത്രത്തെ വല്ലാതെ വളച്ചൊടിച്ചിരിക്കുന്നു, ചരിത്രത്തെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. പലപ്പോഴും നമ്മൾ പഠിച്ചതോ നമ്മൾ പാടിയതോ നമ്മൾ അറിഞ്ഞതോ അല്ല ചരിത്രം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് അനേകം ചരിത്ര മുഹൂർത്തങ്ങളുണ്ട്, ചരിത്ര സംഭവങ്ങളുണ്ട്, ചരിത്ര പുരുഷന്മാരുണ്ട്. സ്വന്തം അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി, കുടുംബത്തിന്റെ നേട്ടത്തിന് വേണ്ടി, സ്വന്തം ആളുകളുടെ നേട്ടത്തിന് വേണ്ടി മാത്രം ഇവിടെ പല ഉഡായിപ്പുകളും കാണിച്ച ചരിത്ര പുരുഷന്മാരാണ് നമ്മുടെ മുന്നിൽ വലിയ മാതൃകാ പുരുഷന്മാരായി ഇരിക്കുന്നത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയല്ലേ?
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.